വിശുദ്ധ ഹജ്ജ് കർമ്മം പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഹാജിമാരിൽ ഭൂരിഭാഗവും മൂന്നാം ദിവസത്തെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കി മിനായിൽ നിന്നും മടങ്ങിത്തുടങ്ങി.
ഹജ്ജ് കർമ്മത്തിന്റെ അഞ്ചാം ദിവസമായ ഇന്ന് ജംറയിൽ കല്ലേർ കർമ്മം നടത്തിയതോടെ ഹജ്ജ് കർമ്മം പൂർത്തിയായിരിക്കുകയാണ്. ഇന്നത്തെ കല്ലേർ കർമ്മം നടത്തിയവർ സൂര്യാസ്തമയത്തിന് മുമ്പ് മീനാ താഴ്വരയുടെ അതിർത്തി കടക്കുകയാണെങ്കിൽ നാലാം ദിവസത്തെ കല്ലേർ കർമ്മം നടത്തുക എന്നത് നിർബന്ധമല്ല. ഇത് പരിഗണിച്ചാണ് ഹാജിമാരിൽ അധികവും, പ്രത്യേകിച്ച് ആഭ്യന്തര ഹാജിമാർ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കി മിനായിൽ നിന്നും ഇന്ന് വിടവാങ്ങി തുടങ്ങിയത്. നേരത്തെ മക്കയിൽ കഅബ പ്രദക്ഷിണം ചെയ്യാത്ത ഹാജിമാർ മക്കയിലെ ഹറമിൽ ചെന്ന് വിടവാങ്ങൽ പ്രദക്ഷിണം ചെയ്യുകയാണ്. എന്നാൽ ഏതാനും ചില ഹാജിമാർ നാളെ നാലാമത്തെ ദിവസത്തെ കല്ലേറ് കർമ്മം കൂടി പൂർത്തിയാക്കിയായിരിക്കും മിനായിൽ നിന്നും വിട ചെല്ലുക. ഇന്ന് ജംറ ടവറിലെ 3 പ്രതീകങ്ങൾക്ക് നേരെയാണ് ഹാജിമാർ 7 കല്ലുകൾ വീതം എറിഞ്ഞത്. ഹജ്ജ് കർമ്മം അവസാനിപ്പിച്ച് ഹാജിമാർ മടങ്ങി തുടങ്ങിയതോടെ മിനായിലേക്കും മക്കയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്കുമുള്ള റോഡുകളിൽ തിരക്ക് വർദ്ധിച്ചു. ഹാജിമാർക്ക് വൻ സുരക്ഷയാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.